ഈ പിണറായി വിജയനെ കടലിൽ കൊണ്ട് മുക്കി കൊല്ലണമെന്നാണ് ഞാൻ പറയുന്നത്. ഈ പിണറായി വിജയൻ ഇരിക്കുന്ന കാലത്ത് ഒരു കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുമെന്ന് എനിക്ക് വിശ്വാസം ഇല്ല. ഈ നമ്മുടെ എല്ലാം നികുതി കാശ് മേടിച്ച് തിന്നുന്ന പോലീസ് ഇതിന് കൂട്ടു നിൽക്കാൻ കൊള്ളാവോ? ഈ ഗുണ്ടകൾ വന്ന് കുത്തി പൊളിച്ചു. ഞാനത് കണ്ടു. ഞാൻ പോലീസ് വന്നപ്പോൾ സാക്ഷി പറഞ്ഞു. അന്ന് തുടങ്ങി പിന്നെ എനിക്ക് ടൈ പണി.
ഇത് പിന്നെ ഈ ലോകം മുഴുവൻ അറിയണം. പിണറായി സർക്കാരിനെ ശരിക്കും ഇടിച്ച് താത്തി വിടണം നമ്മൾ. നമുക്ക്
അമ്മമാര് ഒഴുകിയെത്തുകയായിരുന്നു.
ഇതുപോലൊരു സർക്കാർ ഇനി ഇവിടെ ഉണ്ടാവാൻ പാടില്ല. കാരണം ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് അഹങ്കാരം ആണ്, ധാർഷ്ട്യമാണ്.
നേരെ രാജിവെച്ച് വീട്ടിൽ പോയിരിക്കണം, അതാ നല്ലത്.
കൊലപാതക ടീമുകൾ അനങ്ങിയ ഉടനെ കത്തിയും കൊടാലിയും കൊടുത്ത് വെട്ടാനും കുത്താനും ഇവർ വിടുക.
അതുപോലെ ഈ മധുവിനെ കൊന്നത് ഒരു കിലോ അരിക്കൊന്നുമല്ല.
സ്ത്രീജ്വാല ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. കിന്നരിപ്പല്ല് കാട്ടി കുരങ്ങ് ചിരിച്ച് കോൾമുറ്റത്ത് ഓടിക്കളിക്കുന്ന പ്രായത്തിൽ ഡിവൈഎഫ്ഐക്കാരനായ അർജുൻ എന്ന തെമ്മാടി അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഈ വണ്ടിപ്പെരിയാറിന്റെ കുഞ്ഞു ബാലികയ്ക്ക് നീതി കിട്ടും വരെയുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ മുമ്പിലുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആയിരക്കണക്കിന് അമ്മമാരും സഹോദരിമാരും കുഞ്ഞുങ്ങളും പങ്കെടുക്കുന്ന ബഹുജന റാലി സ്ത്രീജ്വാല ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. താക്കിയിട്ട തെമ്മാടിക്കൂട്ടത്തിന്റെയും സംരക്ഷണ വലയത്തിൽ അവർ ജയിൽ മോചനായി കടന്നു പോകുമ്പോൾ ആമതി വാഴുന്ന ഈ കേരളത്തിന്റെ മണ്ണിൽ നീതി ലഭിക്കും വരെയുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ മുമ്പിലുണ്ടാകും. അത് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
ഈ സാന്നിധ്യം കേരള മനസാക്ഷി കൂടുതൽ അറിയണം. അതിനാണ് ഇവിടെ ഈ പ്രതിഷേധ ജാഥ KPCCയുടെ നേതൃത്വത്തിൽ നമുക്ക് കിട്ടിയുള്ളൂ. കാരണം
നമ്മുടെ പ്രിയങ്കരനായ നേതാവ്, നമ്മുടെ എല്ലാവരുടെയും കരുത്തായ ശക്തിയായ പാർട്ടിയുടെ പ്രിയങ്കരനായ സ്വത്തായ ശ്രീ AK Mani ex-MLA ഞാൻ സ്വാഗതം ചെയ്യുന്നു. നാടിന്റെ മുക്കിനും മൂലയിൽ നിന്നും പ്രിയപ്പെട്ട തോട്ടം തൊഴിലാളികൾ പകലന്തിയോളം നമ്മുടെ തേയിലത്തോട്ടങ്ങളിൽ പണിയെടുക്കുന്ന, നമ്മുടെ ഏലത്തോട്ടങ്ങളിൽ പണിയെടുക്കുന്ന
പുരുഷന്മാർ, ഈ സ്റ്റേജിന്റെ വലതുവശത്ത് നിൽക്കുന്ന പുരുഷന്മാർ ഇങ്ങേ സൈഡിലേക്ക് നിൽക്കാം. ഇനിയും ആയിരക്കണക്കിന് ആളുകൾ ഈ സമ്മേളന സ്ഥലത്തിലേക്ക് വരേണ്ടതുണ്ട്. സഹോദരിമാർ, ഇന്നിങ്ങനെ ഒരു പ്രതിഷേധ ജ്വാല സംഘക്കുട്ടിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയതിനു ശേഷം അവരുടെ കുടുംബത്തിൽ ഇപ്പോഴും നീതി കിട്ടാത്ത ഒരു സാഹചര്യത്തിലാണ് ആ കുടുംബത്തോടും കേരളത്തിലെ സ്ത്രീപക്ഷങ്ങളോടും പിന്തുണ അറിയിച്ചുകൊണ്ട് നമ്മൾ സ്ത്രീ ജ്വാല ഇവിടെ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ഇടുക്കി വണ്ടിപ്പെരിയാറിലുള്ള സമാനമായ രീതിയിൽ പല സ്ഥലങ്ങളിലും ഇതേപോലെ തന്നെയുള്ള കുറ്റകൃത്യങ്ങൾ നടന്നു.
അതായത് ദേവികുളം പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ ഗുണ്ടുമല എസ്റ്റേറ്റിൽ 6 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് ഇതേപോലെ സമാന സാഹചര്യം ഉണ്ടായിട്ടും.
ഇതുപോലൊരു സർക്കാർ ഇനി ഇവിടെ ഉണ്ടാവാൻ പാടില്ല. കാരണം ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് അഹങ്കാരം ആണ്, ധാർഷ്ട്യമാണ്. ഇവിടുത്തെ ഭരണ സംവിധാനം, ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരെ വരെ കയ്യിലെടുത്തുകൊണ്ടുള്ള പരിപാടികൾ, അതിന് കൂട്ടു നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരും നല്ലൊരു വിഭാഗമുണ്ട്. എങ്കിൽ പോലും ഇതുപോലുള്ള ഒരു CPM ഭരണം ഇനി ഈ നാട്ടിൽ വേണ്ട. ഇതിവിടെ അടുത്തൊരു ബംഗാളാക്കിയാണ്. ഇവിടുത്തെ പെൺകുട്ടികൾക്കോ സ്ത്രീകൾക്കോ ഇവിടെ ജീവിക്കാൻ യാതൊരു നിവൃത്തിയില്ല. അവർക്കൊരു സംരക്ഷണവും ഇല്ല. ഇവിടെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൂക്കിക്കൊല്ലണ വിധി ഇവിടെ നിയമനിർമ്മാണം നടക്കണം. അതാണ് ഇവിടെ വേണ്ടത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ കുട്ടിക്ക് നീതി കിട്ടണം. അത് ഞങ്ങൾ അമ്മമാരായ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. ഞങ്ങൾ അല്ലെങ്കിൽ ഇനിയും ഞങ്ങൾ പ്രതിഷേധമായിട്ട് വന്നിരിക്കും. അതാണ് ഞങ്ങൾ കുട്ടികൾക്ക് നമുക്ക് അങ്ങനെ ഒരു ദുരവസ്ഥ ദുരന്തങ്ങളും ഉണ്ടാകാൻ പാടില്ല.
ഇത്രയൊക്കെ ഒപ്പിച്ച് വെച്ചത് പിണറായി വിജയന്റെ സർക്കാർ വന്നേ പിന്നെയാണല്ലോ. അവരവരെ സംരക്ഷിക്കുകയുള്ളൂ. അത് പ്രതികരിക്കുന്ന ഞങ്ങളെപ്പോലുള്ള അമ്മമാർ ഇതുപോലെ പ്രതികരിക്കും. ഇനി മുന്നോട്ട് ഈ പ്രതികരണം ഉണ്ടാവുകയും ചെയ്യും.
വളരെ ആവേശത്തോടു കൂടിയാണ് മഹിളാ കോൺഗ്രസ് ഇടുക്കി ജില്ലാ നേതൃത്വം സ്ത്രീകളെ മുന്നോട്ടിറക്കിയപ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിക്കാതെയാണ് ഒരു കാരണം അമ്മമാരെ ഒഴുകിയെത്തുകയായിരുന്നു. നമ്മൾ വിളിച്ചതിലും അപ്പുറമായിട്ട് സ്ത്രീകൾ ആ കുഞ്ഞിൻ്റെ കണ്ണുനീരിന് വേണ്ടി ഞാൻ എത്തും എന്ന് ആവേശപൂർവ്വം പറയുകയാണ്.
ചെറുക്കൻ പിന്നെ പീഡിപ്പിച്ച് 3 വർഷമായിട്ട് പീഡിപ്പിച്ച് കൊടുത്ത കട ഇവിടെയുണ്ട്. മുട്ടായി മേടിച്ചുകൊണ്ട് പോകുന്നത്. ആ കടയിലെ ചേച്ചി പറയുന്നുണ്ടോ ഈ ചെയ്ത അങ്ങേയറ്റം ക്രൂരകൃത്യമാണ്. ഇപ്പം ഇവിടെ പ്രസംഗിച്ചതല്ല, ഒരുത്തർക്കും നീതിയില്ല. എസ്റ്റേറ്റിലെ തൊഴിലാളിക്ക് ശമ്പളം പോലും ഇല്ലാത്ത അവസ്ഥയാണ്. പിണറായി വന്നാൽ പിന്നെ നീതി എന്ന് പറയുന്നില്ല, സർവ്വ മേഖല നശിപ്പിച്ചു വെച്ചിരിക്കുക. ഉമ്മൻചാണ്ടി മറ്റേ കാരുണ്യ ലോട്ടറിയുടെ തുടങ്ങിയ ചികിത്സ ഇന്ന് ആശുപത്രി ചെന്നാൽ മരുന്നുണ്ടോ? ഒന്നുമില്ല, മരുന്ന് പോലും ഇല്ല. ചെന്നിട്ട് കുറിപ്പടിയും മേടിച്ചോണ്ട് പോകും. നമ്മൾ പത്രത്തിൽ കാണുന്നല്ലേ. വളരെ ദയനീയമാണ് സത്യം പറഞ്ഞാൽ. ഇവിടെ വന്ന് മറ്റേ കേരള സദസ്സൊക്കെ നടത്തിയിട്ട് പോയി. ഈ വേദി തന്നെ നടത്തിയത്. ആൾക്കാരെല്ലാം കൂട്ടിക്കൊണ്ട് എൻ്റെ വാർഡിൽ നിന്ന് ഒത്തിരി പേര് വന്നു ചികിത്സയ്ക്കും അതിനൊക്കെ അപേക്ഷയായിട്ട്. ഒരുത്തർക്കും ഒന്നും കിട്ടിയിട്ടുമില്ല ഇതുവരെ. അതേസമയം ഉമ്മൻചാണ്ടി എഴുതി അന്നേരം കൊടുത്ത് മേടിക്കുമായിരുന്നു.
കുട്ടിയുടെ വീട്ടുകാർക്ക് നീതി കിട്ടണം. ഇനി ഉള്ള ഒരു പെൺകുട്ടികൾക്ക് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകാൻ പാടില്ല. അതിന് സർക്കാർ നടപടിയെടുക്കണം. സർക്കാരിൻ്റെ ഭരണം തീരെ മോശമാണ്. അങ്ങനെ രാജിവെച്ച് വീട്ടിൽ പോയിരിക്കണം, അതാ നല്ലത്.
ഈ ലോകം മുഴുവൻ അറിയണം. ഇത് അത്യാവശ്യമുള്ള കാര്യമാണ്. ഈ കാര്യത്തിൽ നമ്മുടെ കുഞ്ഞ്, എൻ്റെ മക്കളെ, എൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ പ്രായം വരെ ഇല്ല, 6 വയസ്സ് എന്ന് പറഞ്ഞു കഴിയുമ്പം അപ്പോൾ അതിനെതിരായിട്ട് ശക്തമായിട്ട് പ്രതിഷേധിക്കണം. രംഗത്തെല്ലാവരും വരണം എന്നല്ലേ ശരിയാവുള്ളൂ. അതുകൊണ്ട് ഈ സർക്കാരാണേലും ശക്തമായിട്ട് ആ പ്രതിയെ സംരക്ഷിക്കരുത്. ആ പ്രതിക്ക് വേണ്ട നടപടി തൂക്കുകയറ് പ്രതിക്ക് വാങ്ങിച്ചു കൊടുക്കണം. അതാണ് എൻ്റെ ആഗ്രഹം.
നമ്മുടെ വീട്ടിലും കുട്ടികളുണ്ട്. നമുക്ക് ഈ ദാരുണമായി ഉണ്ടായ സംഭവത്തിൽ തീർച്ചയായിട്ടും ഞങ്ങൾ സ്ത്രീകളുടെ എല്ലാവിധ പ്രതിഷേധവും ഞങ്ങൾ ഏതൊക്കെ വിധത്തിലാണേലും തീർച്ചയായിട്ടും ഞങ്ങൾ അറിയിച്ചിരിക്കും. കേരള ജനതയ്ക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ് അദ്ദേഹം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊരു മാറ്റം ഞങ്ങൾ തീർച്ചയായും പ്രതീക്ഷിക്കുന്നു. അതിന് സ്ത്രീകൾ ഒന്നടങ്കം ഒറ്റക്കെട്ടായി ഇവിടെ കക്ഷി രാഷ്ട്രീയമൊന്നും ഇല്ലാതെ തന്നെ പ്രവർത്തിക്കുമെന്നുള്ളതാണ് ഈ പറയാനുള്ളത്.
ഇനി വളരെ മോശം ഭരണം സർക്കാരിൻ്റെ. ആ പ്രതിഷേധം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. കാരണം ആ കൊച്ചിന് നീതി കൊടുക്കണം, അതിൻ്റെ ആത്മാവിന് നീതി കിട്ടണം. അതുപോലെ ഒരു 5 വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെയല്ലേ അത്രയും നികൃഷ്ടമായ രീതിയിൽ കൊന്നത്. അതിനോട് നമുക്ക് വളരെ വിയോജിപ്പാണ്.
നമ്മുടെ കുഞ്ഞിനെ പോലൊരു കുഞ്ഞല്ലേ പോയിരിക്കണത്. ഇത് അത്യാവശ്യമുള്ള കാര്യമാണ്. ഇത് പിന്നെ ഈ ലോകം മുഴുവൻ അറിയണം. പിണറായി സർക്കാരിനെ ശരിക്കും ഇടിച്ച് താത്തി വിടണം നമ്മൾ. നമുക്ക് ഈ ലോകം മുഴുവൻ അറിയണം. ഇത് അത്യാവശ്യമുള്ള കാര്യമാണ്. ഈ കാര്യത്തിൽ നമ്മുടെ കുഞ്ഞ്, എൻ്റെ മക്കളെ, എൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ പ്രായം വരെ ഇല്ല, 6 വയസ്സ് എന്ന് പറഞ്ഞു കഴിയുമ്പം അപ്പോൾ അതിനെതിരായിട്ട് ശക്തമായിട്ട് പ്രതിഷേധിക്കണം. രംഗത്തെല്ലാവരും വരണം എന്നല്ലേ ശരിയാവുള്ളൂ. അതുകൊണ്ട് ഈ സർക്കാരാണേലും ശക്തമായിട്ട് ആ പ്രതിയെ സംരക്ഷിക്കരുത്. ആ പ്രതിക്ക് വേണ്ട നടപടി തൂക്കുകയറ് പ്രതിക്ക് വാങ്ങിച്ചു കൊടുക്കണം. അതാണ് എൻ്റെ ആഗ്രഹം.
ശരിക്കും നല്ല രീതിയിൽ നിയമങ്ങൾ നടപ്പാക്കിയാൽ ഇതാണ് വേറെ ഇതുപോലെയുള്ള കുഞ്ഞുങ്ങളെ ഒന്നും ആരും ഉപദ്രവിക്കില്ല. ശരിക്കും നിയമങ്ങൾ നല്ല രീതിയിൽ നടപ്പാക്കണം, അല്ലാതെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. സർക്കാരിനെ കുറിച്ച് പോക്ക് കേസാന്നുള്ളത് നമുക്കറിയാൻ മേലെ. ഞങ്ങളെല്ലാവരും അത് തന്നെ ഇതുപോലെ ഒരു നാറിയ ഭരണമൊന്നും കണ്ടിട്ടില്ല.
ഇതുപോലൊരു നാറിയ ഭരണം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അതുപോലത്തെ നാറിയ ഭരണമാണ്. അതുപോലെ എല്ലാവർക്കും പീഡനം, പെൻഷനില്ല, വയസ്സായവർക്ക് വീടില്ല, അല്ലാത്തവർക്ക് എല്ലാം അതെ, മൊത്തത്തിൽ നാറിയ ഭരണം. ഇതിൻ്റെ ആൾക്കാരെ മൊത്തം ശിക്ഷിക്കണേടം വരെ മൊത്തം മഹിളകളും കൂടെ ഉണ്ടാകും, എല്ലാവരും കൂടെ ഉണ്ടാകും.
ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്നു.
പ്രതിഷേധം തീജ്വാല ആളിപ്പടർന്നു. ഈ പെൺകുട്ടിക്ക് നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ ശക്തമായ പ്രതിഷേധത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി പോകും. വനിതകൾ അതുപോലെ വനിതകൾ പങ്കെടുത്തു. ഈ പരിപാടി വൻ വിജയമാക്കി തീർത്തിരുന്നു. ജനങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളല്ല. പോലീസിനെ അഴിഞ്ഞ് വിട്ടിരിക്കുകയാണ്, പോലീസിനെ കയറൂരി വിട്ടിരിക്കുകയാണ്. പോലീസിനെ ഒരു കാരണവശാലും ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയിലേക്ക് പിണറായി സർക്കാരിനെ കൊണ്ട് ഞങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്, ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്.
പിണറായി വിജയൻ സർക്കാർ കൊണ്ട് ഞങ്ങൾക്ക് പൊറുതിമുട്ടിയായിരിക്കുന്നത് ഒരു ഭയങ്കര ശല്യക്കാരാ, കൊലപാതക ടീമുകളാ. ഞാൻ അനങ്ങിയ ഉടനെ കത്തിയും കൊടാലിയും കൊടുത്ത് വെട്ടാനും കുത്താനും ഇവർ വിടുക. ഇങ്ങനെ ഒരു സംവിധാനം പിണറായിൻ്റെ സർക്കാർ മൊത്തം.
ഞാൻ ഭാരതീയ ദളിത് കോൺഗ്രസിൻ്റെ ഇടുക്കി ജില്ലാ പ്രസിഡന്റാണ്. ആ പ്രതി രക്ഷപ്പെടുന്നതിനുള്ള എല്ലാവിധ തെളിവുകളും നശിപ്പിച്ച് ഈ വണ്ടിപ്പെരിയാറിലെ പോലീസ് ആ SC കുടുംബത്തിന് ഇന്ന് നീതി ലഭിക്കാത്ത അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. വാളയാറിലെ പെൺകുട്ടികൾക്കും പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക്, അമ്മമാർക്ക്, കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഈ സംസ്ഥാനത്തും രാജ്യത്തും നീതി ലഭിക്കുവാനുള്ള എല്ലാവിധമായ പ്രക്ഷോഭ പരിപാടികളിലേക്ക് കോൺഗ്രസിനോടൊപ്പം തന്നെ ഭാരതീയ ദളിത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരും ശക്തമായി തന്നെ അണിനിരക്കുമെന്നും ആണ് പറയാനുള്ളത്.
പ്രത്യേകിച്ച് കുട്ടികൾക്ക് പോലും സംരക്ഷണമില്ല എന്നുള്ള ദുഃഖകരമായ വസ്തുത എല്ലാ അമ്മമാരുടെയും ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. കൊച്ചു കുട്ടികൾക്ക് പോലും സംരക്ഷണമില്ല. ഇപ്പോൾ സർക്കാർ ആ DYFI നേതാവിന് എല്ലാവിധ ഒത്താശയും കൊടുത്തുകൊണ്ടാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. പിണറായിയുടെ ദുർഭരണത്തിൽ ഇതിൽ നിന്നും ഒരു മോചനം കിട്ടിയെങ്കിൽ മാത്രമേ സ്ത്രീകൾക്ക് കേരളത്തിൽ സുരക്ഷ ഉണ്ടാവുകയുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളൊക്കെ പ്രതീക്ഷിക്കാതെയാണ് ആ ഒരു കാരണം അമ്മമാരെ ഒഴുകിയെത്തുകയായിരുന്നു. നമ്മൾ വിളിച്ചതിലും അപ്പുറമായിട്ട് സ്ത്രീകൾ ആ കുഞ്ഞിൻ്റെ കണ്ണുനീരിന് വേണ്ടി ഞാൻ എത്തും എന്ന് ആവേശപൂർവ്വം പറയുകയാണ്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും എതിരായുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു. അതിൽ തന്നെ CPM-ന്റെയും പോഷക സംഘടനകളുടെയും നേതാക്കന്മാർ പ്രതികളായി വരുന്ന കേസുകളിൽ രാജ്യത്ത് നിലവിലുള്ള ഒരു നിയമവും പിന്തുടരുവാനോ അതനുസരിച്ച് പ്രവർത്തിക്കുവാനോ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. വാളയാറായാലും വണ്ടിപ്പെരിയാറായാലും കേരളത്തിൽ ഓരോ സ്ഥലത്തും ഇത് ഉദാഹരണമാണ്. വണ്ടിപ്പെരിയാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു കുഞ്ഞു പെൺകുഞ്ഞ് പുഞ്ചിരിച്ച് ഓടിക്കളിച്ച് നടക്കുന്ന പ്രായത്തിൽ ആ പിഞ്ചു കുഞ്ഞിനെ ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയ പ്രതിയെ രക്ഷിക്കുവാൻ കേരള സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടന്നു എന്ന് സംശയിക്കുകയാണ്. പ്രോസിക്യൂഷനും അതുപോലെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും കേസ് അട്ടിമറിച്ചു. അതിന് കാരണം കുറ്റാരോപിതൻ ഒരു DYFI നേതാവ് എന്നത് തന്നെയാണ്. ഈ ഇവിടുത്തെ പീരുമേട് MLA Vazhoor സോമനാണ് ആ പ്രതിയെ രക്ഷിക്കുവാൻ ആദ്യം ഇടപെട്ടത്. അതുപോലെ തന്നെ ഉന്നാവോയിലും ഹത്രാസിലുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള രീതിയിൽ കേരളത്തിന് കേട്ടുകഴിവില്ലാത്ത രീതിയിൽ ഇരയുടെ കുടുംബത്തെ ആ കുറ്റക്കാരനെ ശിക്ഷിക്കണമെന്നുള്ള നിലപാടുമായി മുന്നോട്ട് പോകുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് കുഞ്ഞിന്റെ അച്ഛനെ ആക്രമിച്ചത് കൊച്ചു കേരളത്തിലാണ്. സാംസ്കാരിക കേരളത്തിന് അപമാനമാണ്. അതിശക്തമായ പ്രതിഷേധമാണ് മനസാക്ഷിയുള്ള ഓരോ മലയാളിയുടെയും മനസ്സിൽ നിന്നുണ്ടാകുന്നത്. അതിന്റെ പ്രതിഫലനമാണ് ഈ വേദിയിൽ നാം കണ്ടത്. സ്ത്രീജ്വാല അക്ഷരാർത്ഥത്തിൽ തീജ്വാലയായി മാറിയിരിക്കുകയാണ്. നൊന്ത് പ്രസവിച്ച് മക്കളെ വളർത്തുന്ന ഞാനടക്കമുള്ള കേരളത്തിലെ അമ്മമാർ, ഞങ്ങളുടെയൊക്കെ പ്രതിഷേധാഗ്നിയിൽ ഈ സർക്കാർ ഇല്ലാതെയായി ഇപ്പൊ കത്തിച്ചാരമായി പോകും.
ഈ രാജ്യത്ത് നടക്ക ഇതുപോലെ ഒരു നീചമായ പ്രവൃത്തി നടന്നിട്ട് ഈ രാജ്യത്ത് ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിട്ട് അവന് ഗുഡ് സർവീസ്, ഈ അന്വേഷിച്ച പോലീസ് ഓഫീസർക്ക് ഗുഡ് സർവീസ് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാണക്കേട് ഈ കേരളം പോലുള്ള സംസ്ഥാനത്ത് ഉണ്ടാകാൻ പാടില്ല.
ഞാൻ അന്ന് തുടങ്ങി പ്രാർത്ഥിക്കണായി കൊച്ചനെ. ഈ പിണറായി വിജയൻ ഇരിക്കുന്ന കാലത്ത് ഒരു കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുമെന്ന് എനിക്ക് വിശ്വാസം ഇല്ല.
ഈ ഗുണ്ടകൾക്ക് ഈ മാതിരി സഹായം ചെയ്യുന്ന പിണറായി വിജയൻ, ഈ ഗുണ്ടകളെ ഇങ്ങനെ നന്നാക്കുന്ന വിജയൻ, ഈ കൊച്ചിനെ കൊന്നേച്ച് അവൻ ജനലേക്കടെ ഇറങ്ങിയപ്പോണ് ഞങ്ങൾ കണ്ടതാ, ഈ പോലീസുകാർ കണ്ടതാ. ഈ പോലീസുകാർക്ക് സാക്ഷി എന്തിനാ? ഈ പോലീസുകാർ ഈ നമ്മുടെ എല്ലാം നികുതി കാശ് മേടിച്ച് തിന്നുന്ന പോലീസ് ഇതിന് കൂട്ടു നിൽക്കാൻ കൊള്ളാവോ? ഇതിന് ശരിക്ക് കൂട്ടുണ്ട്. ഈ വാളയാറും അങ്ങനെ തന്നെ. ഈ രണ്ട് പിള്ളേരെ കൊന്ന ഗുണ്ടകൾക്കെല്ലാം ഈ പിണറായി ഈ പോലീസുകാർ നല്ല സ്വാധീനം ചെയ്യുന്നുണ്ട്. നമ്മുടെ നികുതി കാശ് നല്ലോണം തിന്നണ പോലീസുകാരാണ് ഈ വൃത്തികേട് ചെയ്തേക്കണത്. ഈ വൃത്തികേട് ചെയ്യാൻ ഈ ഗുണ്ടകൾക്ക് ശരിക്ക് സ്വാധീനം ഈ പോലീസുകാർ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ മധുവിനെ കൊന്നത് ഒരു കിലോ അരിക്കൊന്നുമല്ല. ആ കൊന്ന എന്നാന്ന് ചോദിച്ചാൽ കഞ്ചാവ് കൃഷി ഉണ്ടായിരുന്നു, അവിടെ വാറ്റുണ്ടായിരുന്നു. അപ്പോൾ ആ വഴിയിൽ അവൻ താമസിച്ചു. അതിന് കടക്കാരും കൂടെ കൂടിക്കൊണ്ടാണ് ആ ഒരു കിലോ അരി കട്ടെന്നും പറഞ്ഞ് വരിഞ്ഞു കെട്ടി ആ പണിയെല്ലാം ചെയ്ത് കൊന്നത്. അതാണ് ഞാൻ പറയുന്നത്. അത് ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല. ഇവരുടെ ഈ കളവും വഞ്ചനയും എന്ത് ഈ പിണറായി വിജയൻ ഈ വിനോദയാത്ര നടത്തി നമുക്കെന്ത് ഗുണം കിട്ടി? ഒരു കിലോ അരിയുടെ ഗുണം കിട്ടിയിട്ടുണ്ടോ? ഈ വിധവ ഈ പെൻഷൻ ആ സർക്കിട്ട് നടന്നു, ആ വിനോദയാത്ര നടന്നു, ഈ ഗുണ്ടകളെയും കൊണ്ട് നടന്നു. ആ കാശ് ഈ പെൻഷൻ കൊടുക്കാൻ പാടില്ലേ? എന്തോരം ഭാര. ഈ മരുന്ന് മേടിക്കാൻ നിവൃത്തിയില്ല, ആഹാരമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പിച്ചച്ചണ്ടി കൊണ്ട് ഇറങ്ങിയത്. അത് എന്നിട്ടാണ് എനിക്ക് 2 ഏക്കർ സ്ഥലം, ഒരു 1.5 അല്ല 5000 രൂപയുടെ വീട്, വിദേശ മകള്, ഇതെല്ലാവരും ഉണ്ടാക്കി. എനിക്ക് ചെയ്യാത്ത ഒന്നുമില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടയലത്ത് ഒരു പാവപ്പെട്ട വീട്ടുകാർ മതിൽ കെട്ടി. ഈ ഗുണ്ടകൾ വന്ന് കുത്തി പൊളിച്ചു. ഞാനത് കണ്ടു. ഞാൻ പോലീസ് വന്നപ്പോൾ സാക്ഷി പറഞ്ഞു. അന്ന് തുടങ്ങി പിന്നെ എനിക്ക് ടൈ പണി. ഇതാണ് ഈ ഗുണ്ടകളുടെ പണി. അതുകൊണ്ട് ഈ പിണറായി വിജയനെ കടലിൽ കൊണ്ട് മുക്കി കൊല്ലണമെന്നാണ് ഞാൻ പറയുന്നത്. അതിലപ്പുറം ഒന്നുമില്ല. ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട. ജനങ്ങളുടെ നീതിക്കാശ ഈ പോലീസ് തിന്നണേ, അറിയാവോ? ഈ പോലീസ് ഒന്നാം തരം ഒത്താശയുണ്ട്. അല്ലാതെ ഒന്നും ഈ കളി നടക്കിയതാ. ആ ജനലേക്കടെ കയറി പണി ഞാൻ കണ്ടതാ TV കിട. അപ്പം പോലീസിനെ എന്നാ പിടിക്കാൻ വേണം?